Hello dears, good morning. അപ്പോൾ വൈകിട്ടായിരിക്കും വീഡിയോ കാണുന്നത്, എങ്കിലും ഞാൻ രാവിലെ എടുക്കുന്നുണ്ട്. ഗുഡ് മോർണിംഗ് ഒക്കെ പറയാം. അപ്പോൾ രാവിലെ എണീറ്റ് വന്നു, രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളിലൊക്കെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്നലെ തന്നെ ഗ്രീൻ പീസൊക്കെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റ് വരുമ്പോഴേ എല്ലാവർക്കും ഉള്ള ഒരു ചിന്തയാണ് എന്തായിരിക്കും ഉണ്ടാക്കുന്നതെന്നല്ലേ. അതുകൊണ്ട് പിന്നെ ഇപ്പോൾ എല്ലാവരും തലേന്നൊക്കെ തന്നെ എല്ലാം പ്ലാൻ ചെയ്തൊക്കെയാണ് മിക്കവാറും ഉള്ളവരെല്ലാം ചെയ്യുന്നത്. ഞാനും അതുപോലൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ വൈകിട്ട് തന്നെ ഗ്രീൻ പീസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഗ്രീൻ പീസ് കറിക്കൊക്കെ വെക്കാൻ വേവിക്കാൻ വേണ്ടി വെച്ചപ്പോഴാണ് ഗരം മസാലപ്പൊടിയൊക്കെ തീർന്നായിരുന്നത്. പിന്നെ ഞാൻ ദേ മസാല എല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. മിക്കവാറും ഇവിടെ ഗരം മസാല എടുക്കുന്ന ഇങ്ങനെ പൊടിച്ചെടുക്കുന്നേ ഉള്ളൂ. ചിലപ്പോൾ വറുത്തിട്ട് പൊടിക്കും, ഇല്ലെങ്കിൽ അല്ലാതെയും പൊടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനെയെല്ലാം ഒന്ന് പൊടിച്ചിട്ട് ഒരു ടിന്നിലൊക്കെ ആക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ആദ്യം രാവിലെ എന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. ആദ്യം ഒരു അഞ്ചരയ്ക്കൊക്കെ ഉണർന്നിട്ടേ ഞാൻ പിന്നെ ഉറങ്ങിപ്പോയി, പിന്നെ ലേറ്റായി. പിന്നെ പല്ലൊക്കെ തേച്ച് വെളിയിലിറങ്ങി വന്നപ്പോഴത്തേക്കിന് സമയം ഒരു ഏഴ് പത്തൊക്കെ ആയി. അതുകൊണ്ട് കേശപ്പൻ ഇന്നൊരു സന്തോഷമായിരിക്കും, കാര്യം ചോറ് കൊണ്ട് കൊടുത്തുന്നില്ല, ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതാ കൊടുത്തു വിടുന്നത്. അപ്പം ഉണ്ടാക്കുന്നത് അപ്പത്തിൻ്റെ മാവൊക്കെ ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട് ഷോർട്സിൽ, താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. അപ്പോൾ തേങ്ങാപ്പാൽ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് പാലൊന്നും എടുക്കുന്നില്ല, ഒറ്റ പാലേ എടുക്കുന്നുള്ളൂ. മിക്സിയിൽ കുറച്ച് തേങ്ങ അടിച്ചെടുത്തിട്ട് നല്ല കട്ടിക്കങ്ങ് ആ പാലങ്ങ് എടുക്കും, ഒരുപാട് വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അത് ഇന്നലെ അപ്പത്തിൻ്റെ മാവ് അരച്ച് വെച്ചായിരുന്നു. അങ്ങനെ അപ്പമൊക്കെ പെട്ടെന്ന് ആക്കുന്നുണ്ട്. പിന്നെ കേശപ്പന് ഒൻപതേകാല് ഒമ്പത് പത്തൊക്കെ ആകുമ്പോഴത്തേക്കിന് സ്കൂളിലെത്തിയാൽ നമുക്ക് അടുത്തല്ലേ, അതുകൊണ്ട് കുറച്ച് ഒരു ഏഴ് മണി ഏഴരയ്ക്കൊക്കെ എണീറ്റാലും വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ദേ ഗ്രീൻ പീസിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. അതിൽ അരപ്പുമൊക്കെ ചേർത്ത് കറിയൊക്കെ ആക്കുന്നുണ്ട്. അപ്പോൾ കേശപ്പൻ ഇന്ന് എണീറ്റ് വന്നപ്പോൾ ഭയങ്കര കലിപ്പോടെ എണീറ്റ് വന്നു കേട്ടോ. ഞാൻ എണീറ്റ് പോന്നപ്പോഴത്തേക്കിന് ആൾ കണ്ടില്ല. പിന്നെ എൻ്റെ ബാഗ് ഞാൻ പല്ലൊക്കെ തേച്ചതിന് ശേഷം എണീറ്റ് വന്നിട്ട് ഭയങ്കര ബഹളമായിരുന്നു, എൻ്റെ കൂടെ പല്ല് തേക്കണം എന്നൊക്കെ പറഞ്ഞ് തറയിൽ വന്ന് കിടക്കുമായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒന്ന് ഓക്കെ ആയി ആൾ. പിന്നെ ഇതേ ട്യൂഷൻ്റെ ബുക്കൊക്കെ എടുത്ത് വെച്ച് എന്തൊക്കെയോ ഹോംവർക്ക് ചെയ്യാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് എഴുതുന്നൊക്കെയുണ്ട്. അങ്ങനെ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്തേക്ക് ഞാൻ എൻ്റെ ജോലികളെല്ലാം കുറേയൊക്കെ ചെയ്ത് തീർത്തു. പിന്നെ ചോറിനൊന്നും വെച്ചില്ല, ഇന്ന് ലേറ്റായല്ലോ. ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി പിന്നെ കേശപ്പന് ലഞ്ച് ബോക്സൊക്കെ പാക്ക് ചെയ്യേണ്ടതുകൊണ്ട് ആ ഒരു ഇതിൽ നിന്ന് മറ്റ് കാര്യങ്ങളൊന്നും ചെയ്തില്ല. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ സമയം ദേ എട്ട് മണി ആയിട്ടുണ്ട്. ആ സമയത്തേക്ക് ദേ ലഞ്ചെല്ലാം കെട്ടി വെച്ചു. ഇനിയും കേശപ്പൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളാണ് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ബുക്സും ഒക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ബോക്സിലൊക്കെ ഞാൻ എടുത്ത് നോക്കുമ്പോഴേ ചില ദിവസങ്ങളിൽ കേശപ്പൻ കൊണ്ടുവന്ന പെൻസില്, സ്കെയില്, കട്ടറ്, ഇതൊന്നും എറേസർ ഒന്നും കൊണ്ടുവരത്തില്ല കേട്ടോ. ഇതെല്ലാം ഇവൻ രണ്ടെണ്ണം വീതം കൊണ്ടുപോയിട്ട് ഇവൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഫ്രണ്ട്സിന് കൊടുക്കുന്ന ആയാലും ടീച്ചർ പറയാറുണ്ട് അവിടെ വെച്ചിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ ഇന്നിപ്പം ഞാൻ പറയുകയാണ് കൊണ്ടുവന്ന സാധനമൊക്കെ തിരിച്ച് കൊണ്ടുവരണം എന്നൊക്കെ അവനെ പറയുന്നുണ്ട്. ആർക്കറിയാം കൊണ്ടുവരുമോ ഇല്ലയോ എന്ന്. പിന്നെ ലഞ്ച് ബോക്സൊക്കെ പാക്ക് ചെയ്യുന്ന ആസ് യൂഷ്വൽ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇതിലും കാണുന്നത്. അപ്പോൾ ബോറടിക്കുന്നവർ സ്കിപ്പ് ചെയ്ത് പോവുക, ഇഷ്ടമുള്ളവരൊക്കെ ഇതൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ദേ കേശപ്പൻ പോകേണ്ട സമയമായപ്പോഴത്തേന് ഇതേ കിടക്കുന്നു. പിന്നെ ഞാനും ഇന്ന് കൊണ്ടുവിടാൻ പോകുന്നതുകൊണ്ട് ഞാനും കൂടി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് അവനെ കുളിപ്പിക്കുകയും കഴിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊന്നും ഞാൻ പിന്നെ എടുത്തിട്ടില്ല.
കേശവനെ കഴിപ്പിക്കുന്നതൊന്നും എടുക്കാത്തത് അതൊക്കെ കുറച്ച് ടാസ്ക് പരിപാടി ആയതുകൊണ്ട് കുറച്ച് സമയം എടുത്ത് ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ ഞാനെന്നും എല്ലാം കുളിപ്പിച്ച് റെഡിയാക്കിയതിനൊക്കെ ശേഷമേ ഫുഡ് കൊടുക്കാറുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞിട്ടങ്ങ് പോയാൽ മതിയല്ലോ. അതുകൊണ്ട് അങ്ങനെ ഇന്ന് ഞാനെന്തേ സ്കൂളിലൊക്കെ എത്തി എന്തൊക്കെയോ പറയുന്നുണ്ട്. അവൻ്റെ വലിയ ഫ്രണ്ട്സിനെയൊക്കെ എന്നെ കാണിച്ചു തന്നു, വലിയ ചേട്ടന്മാരവന് ഫ്രണ്ട്സുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കൊണ്ടൊക്കെ വിട്ടിട്ട് നേരെ തിരിച്ച് വീട്ടിൽ വന്ന് കുറച്ച് തണുത്ത വെള്ളമൊക്കെ എടുത്ത് കുടിച്ച് ആദ്യമേ എവിടെ പോയിട്ട് വന്നാലും ആദ്യമേ ഈ ഫ്രിഡ്ജ് തുറന്നൊരു വെള്ളം കുടിക്കുന്ന പതിവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനും കാപ്പിയൊക്കെ കുടിച്ചു. അപ്പോൾ ഇനി ഉച്ചക്കത്തെ കാര്യങ്ങളെല്ലാം ഇനിയും വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യം പക്ഷേ കാപ്പി കുടിച്ചിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്, കുറച്ച് എനർജി കിട്ടട്ടെ. കാര്യം ഇന്ന് രാവിലെ ചായയൊന്നും ഇട്ട് കുടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ചോറിന് വെള്ളമൊക്കെ വെച്ചു. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവരെ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.